വളരെ രുചികരമായ ഒരു അടപ്രഥമനാണ് നമ്മളിന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതുമായ രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്.
ഈ ഓണത്തിന് നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്
ഓണം സ്പെഷ്യൽ അടപ്രഥമനാണ്.
അടപ്രഥമൻ തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം അടയാണ് എടുത്തിരിക്കുന്നത്. അടപ്രഥമൻ തയ്യാറാക്കുന്നതിന് വേണ്ടി നമുക്ക് അടയൊന്ന് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു ചരുവത്തിലേക്ക് ഒരു ലിറ്റർ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അട ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അട നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ അട നമുക്ക് കോരിയെടുക്കാം. എല്ലാം നമ്മളൊരു പാത്രത്തിലേക്ക് കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര പാനി തയ്യാറാക്കാം. പാനി ഉരുക്കിയെടുക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളവും മധുരത്തിനാവശ്യമായ ശർക്കരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പാനിയാക്കി എടുക്കാം. ശർക്കര പാനി നമ്മൾ ഉരുക്കി അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. തിളച്ച് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യും. ശർക്കരപ്പാനി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ശർക്കരപ്പാനി ചെറുതായിട്ട് കുറുകി വരുന്നിടം വരെ കൈയെടുക്കാതെ ഇത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ശർക്കരപ്പാനി ചെറുതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ചെറിയൊരളവിൽ കുറുകി വന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന അട ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ചവ്വരി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതും കൂടി ഈ അടയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അൻപത് ഗ്രാം ചവ്വരി വേവിച്ചതാണ് ചേർത്ത് കൊടുത്തിരുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ചവ്വരിയിലേക്കും അടയിലേക്കൊക്കെ ശർക്കര നല്ലതുപോലെ പിടിക്കുന്നിടം വരെ ഇതിളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. നമ്മൾ ഒഴിച്ചു കൊടുത്ത ശർക്കര പാനിയെല്ലാം അടയിലേക്കും ചവ്വരിയിലൊക്കെ നല്ലതുപോലെ പിടിച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടി ശർക്കര പാനിയൊക്കെ വറ്റി ഇത് നല്ലതുപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം.
നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് അഞ്ച് ഏലക്ക ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, കാൽ ടീസ്പൂൺ ചുക്കുപൊടി. ചുക്കുപൊടിയും ജീരകപ്പൊടിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുത്താൽ മതിയാവും. ചുക്കുപൊടിയും ജീരകപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്താൽ പായസത്തിന് നല്ലൊരു മണവും ഇച്ചിരി രുചിയൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണത് ചേർത്ത് കൊടുത്തത്. ഈ ചെറിയ അടയ്ക്ക് പകരം വലിയ അട കിട്ടുവാണെങ്കിൽ അതാണ് നല്ലത്. എനിക്ക് വലിയ അട കിട്ടിയില്ല, ചെറിയ അടയാണ് കിട്ടിയത്. അടപ്രഥമൻ നല്ലതുപോലെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത തേങ്ങാപ്പാലൊക്കെ അടയിലേക്കും ചവ്വരിയിലേക്കൊക്കെ നല്ലതുപോലെ പിടിച്ച് എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഈ ഒരു പരുവത്തിലായിരിക്കുന്ന സമയത്ത് നമ്മൾ ഒഴിച്ചു കൊടുത്ത തേങ്ങാപ്പാലും ശർക്കരപ്പാനിയും എല്ലാം ഈ അടയിലേക്ക് നല്ലതുപോലെ പിടിച്ച് റെഡിയായി വന്നതിന് ശേഷമാണ് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ അധികം ഇത് തിളപ്പിക്കൂല, ഇതിപ്പം തന്നെ ഓഫ് ചെയ്യും. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ചു വെച്ചിട്ട് ഇതിലേക്ക് കൊരട്ടയും മുന്തിരിയൊക്കെ നമുക്ക് വറുത്തിടാം. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന അടപ്രഥമനിലേക്ക് റോസ്റ്റ് ചെയ്ത കാഷ്നട്ടും കിസ്മിസും ചേർത്ത് കൊടുക്കാം.
വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടപ്രഥമന്റെ റെസിപ്പിയാണ് നമ്മളിന്നിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.